ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നീ സിനിമകൾക്ക് ശേഷം Mammootty കമ്പനി നിർമ്മിച്ച് വരാനിരിക്കുന്ന ആറാമത്തെ സിനിമയാണല്ലോ ജി വി എം നിലവിൽ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂളിലേക്ക് കഴിഞ്ഞ ദിവസം Mammootty ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ സിനിമയുടെ അൺഒഫീഷ്യൽ ടൈറ്റിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഒരു ഡിറ്റക്റ്റീവ് കോമഡി എന്റർടൈനർ സിനിമ എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്ന സിനിമയ്ക്ക് മിസ്റ്റർ ഡിറ്റക്റ്റീവ് എന്ന് പേരിട്ടതായാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ട് ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി Mammootty യുടെ ജന്മദിനം പ്രമാണിച്ച് സിനിമയുടെ യഥാർത്ഥ ടൈറ്റിൽ പുറത്തു വരുന്നതാണ്. അപ്പോൾ കാത്തിരിക്കൂ ഗൗതം വാസുദേവ് മേനോൻ സിനിമയുടെ കൂടുതൽ വാർത്തകൾക്ക്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നാളെ ഇതുവരെ ചിത്രീകരിച്ച സിനിമകളിൽ ഏറ്റവും വലിപ്പമേറിയ സിനിമയാണ് Empuraan എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ നായകനാക്കി Prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന എൽ ടു Empuraan എന്ന സിനിമയുടെ ഒരു ഷെഡ്യൂൾ, ഗുജറാത്തിലെ പ്രധാനപ്പെട്ട ഷെഡ്യൂൾ മഴ തടസ്സം സൃഷ്ടിച്ചതിനെ തുടർന്ന് നിലവിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ Empuraan എന്ന സിനിമയിൽ ഒരു കാസ്റ്റിനെ കുറിച്ചുള്ള വമ്പൻ റൂമർ പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty ലാലേട്ടന്റെ സ്വന്തം ഇച്ചാക്ക സിനിമയിൽ കാമിയോ അതല്ലെങ്കിൽ ഗസ്റ്റ് റോളിൽ എത്തുന്നുവെന്നും ഒരു ദിവസത്തെ ചിത്രീകരണം ഇതിനോടകം തന്നെ കൊച്ചിയിൽ Mammootty യുടേതായിട്ട് നടന്നു കഴിഞ്ഞു എന്നൊരു റിപ്പോർട്ടാണ് കേരള കൗമുദി പത്രം പുറത്തുവിട്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആശീർവാദ് സിനിമാസിന്റെ ഒരു സിനിമയിൽ Mammootty അഭിനയിക്കുന്നുവെന്ന് ആന്റണി പെരുമ്പാവൂർ തന്നെ സൂചനകൾ നൽകിയതാണ്. അതൊരു പക്ഷേ Empuraan ആകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനായിട്ട് കഴിയില്ല. ഇതിനിടയിൽ ലാലേട്ടന്റെയും Prithviraj ഇന്റെയും Mammootty യുടെയും വാഹനങ്ങൾ, പ്രത്യേകിച്ച് കാരവാൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒന്നിച്ച് ഒരു ലൊക്കേഷനിലുള്ള ഒരു ചിത്രമെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്തായാലും Empuraan ഇലെ Mammootty കൂടി ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം? അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്ന Empuraan ആയിട്ട് കാത്തിരിക്കാം. കൂടുതൽ ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്കായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ.